ിൽപ്പത്തി മുപ്പത്തിമൂന്ന് ഏസാവിനെ കണ്ടുമുട്ടുന്നോ യാക്കോബ് തലയുയർത്തി നോക്കിയപ്പോൾ ഏസാവ് നാനൂറ് പേരുടെ അകമ്പടിയോടെ വരുന്നത് കണ്ടു ഉടനെ യാക്കോബ് മക്കളെ വേർതിരിച്ച് ലയായുടേയും റാഹേലിൻ്റെയും രണ്ട് പരിചാരികമാരുടെയും അടുക്കലായി നിർത്തി അവൻ പരിചാരികമാരെയും അവരുടെ മക്കളെയും മുമ്പിലും ലയായയുടെയും മക്കളെയും അതിനു പുറകിലും റാഹേലിനെയും ജോസഫിനെയും ഏറ്റവും പുറകിലും നിർത്തി അവൻ അവരുടെ മുമ്പേ നടന്നു സഹോദരന്റെ അടുത്ത് എത്തുവോളം ഏഴുതവണ നിലം മുട്ടി താണു ഏസാവാകട്ടെ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു ഇരുവരും കരഞ്ഞു ഏസാവു തലയുയർത്തി നോക്കിയപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും കണ്ടോ അവൻ ചോദിച്ചോ നിന്റെ കൂടെ കാണുന്ന ഇവരൊക്കെ ആരാണ് യാക്കോബ് മറുപടി പറഞ്ഞു അങ്ങയുടെ ഈ ദാസിന് ദൈവം കനിഞ്ഞു നൽകിയിരിക്കുന്ന മക്കളാണ് അപ്പോൾ പരിചാരികമാരും അവരുടെ മക്കളും അടുത്തു ചെന്ന് ഏസാവിനെ വണങ്ങി തുടർന്ന് ലയായയും അവളുടെ മക്കളും അതിനുശേഷം ജോസഫും റാഹേലും അടുത്തു ചെന്ന് താണു വണങ്ങി ഏസാവ് ചോദിച്ചു ഞാൻ വഴിയിൽ കണ്ട പറ്റങ്ങൾ കൊണ്ട് നീ എന്താണ് ഉദ്ദേശിക്കുന്നത് യാക്കോബ് പറഞ്ഞു എന്റെ യജമാനായ അങ്ങയുടെ പ്രീതി നേടുക ഏസാവ് പറഞ്ഞു സഹോദര എനിക്ക് അതെല്ലാം വേണ്ടത്രയുണ്ട് നിൻറേത് നീ തന്നെ എടുത്തുകൊള്ളുക യാക്കോബ് അപേക്ഷിച്ചു അങ്ങനെയല്ല അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഈ സമ്മാനം സ്വീകരിക്കുക കാരണം ദൈവത്തിൻ്റെ മുഖം കണ്ടാലെന്ന പോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത് അത്രയ്ക്കു ദയയോടെയാണ് അങ്ങ് എന്നെ സ്വീകരിച്ചത് അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവ കൊണ്ടുവന്നിരിക്കുന്ന ഈ സമ്മാനങ്ങൾ ദയവായി സ്വീകരിക്കുക എന്തെന്നാൽ ദൈവം എന്നോട് കാരുണ്യം കാണിച്ചിരിക്കുന്നു എല്ലാം എനിക്ക് വേണ്ടത്രേ ഉണ്ട് അവൻ നിർബന്ധിച്ചപ്പോൾ ഏസാവ് അവ സ്വീകരിച്ചു ഏസാവ് പറഞ്ഞു നമുക്ക് യാത്ര തുടരാം ഞാൻ നിന്റെ മുമ്പേ നടക്കാം യാക്കവ് പറഞ്ഞു അങ്ങേക്കറിയാമല്ലോ മക്കളൊക്കെ ക്ഷീണിച്ചിരിക്കുകയാണെന്ന് കറവയുള്ള ആടുമാടുകൾ എൻ്റെ കൂടെയുണ്ട് ഒരു ദിവസത്തേക്കാണെങ്കിലും കൂടുതലായി ഓടിച്ചാൽ അവ ചത്തുപോകും അതുകൊണ്ട് അങ്ങ് മുമ്പേ പോയാലും കുഞ്ഞുങ്ങളുടെയും കന്നുകാലികളുടെയും നടപ്പിനൊത്ത് ഞാൻ പതുക്കെ വന്ന് സേറിയിൽ അങ്ങയുടെ അടുത്തെത്തിക്കൊള്ളാം എന്റെ ആൾക്കാരിൽ കുറേ പേരെ ഞാൻ നിന്റെ കൂടെ നിർത്തട്ടെ ഏസാവു ചോദിച്ചു യാക്കോവ് മറുപടി പറഞ്ഞു എന്തിന് എനിക്ക് അങ്ങയുടെ പ്രീതി മാത്രം മതി അതുകൊണ്ട് ഏസാവു അന്ന് തന്നെ സേറിയിലേക്ക് തിരിച്ചു പോയി യാക്കോ സുക്കോത്തിലേക്ക് പോയി അവിടെ വീട് പണിതോ കന്നുകാലികൾക്ക് കൂടുകളും കെട്ടി അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് സുക്കോത്ത് എന്നു പേരുണ്ടായത് യാക്കോബ് പാതാൻ ആരാമിൽ നിന്നുള്ള യാത്ര തുടർന്നു കാനൻ ദേശത്തുള്ള ഷെക്കം പട്ടണത്തിൽ സുരക്ഷിതനായി എത്തിച്ചേർന്നു അവിടെ നഗരത്തിനടുത്ത് കൂടാരമടിച്ചു യാക്കോബ് ഷെക്കമ്മിന്റെ പിതാവായ ഹാമോറിന്റെ മക്കളിൽ നിന്ന് താൻ കൂടാരമടിച്ച പറമ്പിന്റെ ഒരു ഭാഗം നൂറ് നാണയത്തിനു വാങ്ങി അവൻ അവിടെ ഒരു ബലിപീഠം പണിതോ അതിന് എൽ എലോഹൈ ഇസ്രായേൽ എന്ന് പേരിട്ടു